മലങ്കര കുടുംബ സംഗമം പെരുമറ്റത്ത് സംഘടിപ്പിച്ചു. ടി കെ കുഞ്ഞു മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം മലങ്കര എസ്റ്റേറ്റ് മാനേജർ റോയ് ജോൺ ഉദ്ഘാടനം ചെയ്തു.
മലങ്കര എസ്റ്റേറ്റിലെ പൂർവ്വ തൊഴിലാളികളുടെ കുടുംബങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പെരുമറ്റം മലങ്കര മഹാസംഗമം നടന്നു. മലങ്കര പെരുമറ്റം ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി എസ്റ്റേറ്റ് മാനേജർ റോയി ജോൺ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
മലങ്കര എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എന്തും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അവരുടെ ഇവിടെ മലങ്കര എസ്റ്റേറ്റിലെ ഇത്ര ആ, നൂറ് വർഷത്തോളമായി പല മഹത് വ്യക്തികളും ഇവിടെ ജോലി ചെയ്ത് പല നല്ല നിലയിലും അവരുടെ മക്കളെ എത്തിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
വർഷങ്ങൾക്ക് മുമ്പ് മലങ്കര എസ്റ്റേറ്റിൽ ജോലി ചെയ്യുകയും ഇപ്പോൾ ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ കഴിയുകയും ചെയ്യുന്ന ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് മലങ്കര മഹാസംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ടി കെ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർമാരായ എ കെ സുഭാഷ് കുമാർ, സൂസി റോയ്, അസി മലങ്കര അസിസ്റ്റന്റ് മാനേജറായ ജസ്റ്റോ ജോസ്, ഫീൽഡ് ഓഫീസർമാരായ എൻ എം ടിറ്റോ, മാത്യു എബ്രഹാം, എൽസമ്മ മുരളി എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഗ്രൂപ്പ് അഡ്മിന്മാരായ ബിന്ദു എം കെ, സുനിൽ എം കെ, ബേബി കണ്ടോത്താഴത്ത് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് ജോലി ചെയ്യുകയും പിന്നീട് കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുകയും ചെയ്തവർ തങ്ങളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്ത് സംഗമം അവിസ്മരണീയമാക്കി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thodupuzha.